ഇരിട്ടി സബ് ജില്ലാ കായികമേളയിൽ ഗെയിംസ് വിഭാഗത്തിൽ ഇത്തവണയും ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. കബഡിയിൽ മൂന്ന് കുട്ടികൾ ജില്ലാ മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും സ്കൂൾ സബ് ജില്ലയിൽ രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തു. ഹോക്കിയിൽ പാതിരിയാട് ഹോക്കി അക്കാദമിയിൽ നടന്ന മത്സരത്തിൽ സ്കൂളിലെ +1 ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥി മിഥുൻ കുഞ്ഞിരാമൻ ജില്ലാ ടീമിൽ ഇടം കണ്ടെത്തി. അത്ലറ്റിക് വിഭാഗത്തിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കാത്തിരിക്കുകയാണ് സ്കൂളിലെ വിദ്യാർത്ഥികൾ. കായികാധ്യാപകന്റെ സേവനം ലഭ്യമാകാതെയാണ് സ്കൂളിലെ കുട്ടികൾ ഗെയിംസ്, അത്ലറ്റിക് വിഭാഗങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത്. സ്കൂളിലെ മറ്റ് അധ്യാപകരുടെ നേതൃത്വത്തിൽ കിട്ടാവുന്ന സമയങ്ങളിലൊക്കെ പരിശീലനം നൽകിയാണ് കായികമേളയിൽ കുട്ടികളെ പങ്കെടുപ്പിക്കുന്നത്. കായികാധ്യാപക തസ്തിക നഷ്ടപ്പെട്ടതോടെ ദുരിതത്തിലായത് സ്പോർട്സ് പ്രേമികളായ ഇവിടുത്തെ വിദ്യാർത്ഥികളാണ്. താൽക്കാലികമാണെങ്കിലും ഒരു കായികാധ്യാപകനെ ലഭിച്ചാൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ വരെ ഉയരാനുള്ള വിദ്യാർത്ഥികൾ ഇവിടെയുണ്ട്. അവരുടെ കഴിവുകൾ പരിപോഷിപ്പിക്കാൻ കായികാധ്യാപകനെ നിയമിക്കണമെന്ന ആവശ്യം വിദ്യാർത്ഥികളും അതോടൊപ്പം രക്ഷിതാക്കളും ഉയർത്തുന്നു. കായികാധ്യാപകൻ ഇല്ലെങ്കിലും പറ്റാവുന്ന സമയങ്ങളിലെല്ലാം മറ്റ് അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകി വരുന്നുണ്ട്. ഇത് പര്യാപ്തമല്ലെന്നും കായിക അധ്യാപകനെ നിയമിക്കണമെന്നും പൊതുസമൂഹവും ആവശ്യപ്പെടുന്നു. അധികാരികൾ ഈ ആവശ്യം ചെവിക്കൊള്ളും എന്നുള്ള പ്രതീക്ഷയിലാണ് സ്കൂളിലെ അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും.
ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ കായികക്ഷമതയിൽ വളരെ മുന്നിലാണ്. ഇപ്പോൾ നടന്ന ഇരിട്ടി ഉപജില്ലാ ഗെയിംസ് ഇനങ്ങളിലെ കബഡി മത്സരത്തിൽ സബ് ജില്ലയിൽ രണ്ടാം സ്ഥാനം നമ്മുടെ സ്കൂളിന് കിട്ടിയിട്ടുണ്ട്. അതിൽ മൂന്ന് കുട്ടികൾക്ക് സബ് ജില്ലാ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോക്കി മത്സരത്തിൽ നമ്മുടെ സ്കൂളിലെ മിഥുൻ കുഞ്ഞിരാമനെ ജില്ലാതല ടീമിലേക്ക് സെലക്ഷൻ നേടുകയും സംസ്ഥാന തലത്തിലേക്ക് മത്സരിക്കാൻ വേണ്ടി യോഗ്യത നേടുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇനി അത്ലറ്റിക് മത്സരങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. കായികാധ്യാപകനില്ല. അത് വളരെയധികം നമ്മൾ ബുദ്ധിമുട്ടുന്നുണ്ട്. കായികാധ്യാപകൻ ഉണ്ടെങ്കിൽ നമുക്കൊരു സ്റ്റേറ്റിലോ അല്ലെങ്കിൽ നാഷണൽ ലെവൽ വരെ എത്തിച്ചേരാൻ കഴിവുള്ള കുട്ടികൾ നമ്മുടെ സ്കൂളിലുണ്ട്.
ക്കുന്നത് ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇത്തവണത്തെ ഇരിട്ടി സബ് ജില്ലാ കായികോത്സവം നടന്നു വരികയാണ്. അതിന്റെ ഗെയിംസ് ഇനങ്ങളിൽ മികച്ച പ്രകടനമാണ് ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചത്. കബഡിയിൽ സബ് ജില്ലയിൽ രണ്ടാം സ്ഥാനം നേടിയും ഹോക്കി മത്സരത്തിൽ പങ്കെടുത്ത് ജില്ലാ ടീമിലേക്ക് സെലക്ഷൻ ലഭിക്കുകയും ചെയ്ത വിദ്യാർത്ഥികൾ സ്കൂളിന്റെ അഭിമാന താരങ്ങൾ തന്നെയാണ്. ഇത് പറയുമ്പോൾ തന്നെ ഇവിടെ കായിക അധ്യാപകന്റെ അഭാവം വലിയ വിഷയമായി തുടരുകയാണ്. ഡിവിഷൻ ഫാൾ വന്നതോടുകൂടി കായികാധ്യാപകന്റെ തസ്തിക പോയതോടെ കായികാധ്യാപകന്റെ സേവനം ഇവിടെ ലഭിക്കാതായി. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ അർപ്പണബോധത്തോടുകൂടെ ഇവിടെയുള്ള മറ്റ് അധ്യാപകർ കുട്ടികളെ പരിശീലിപ്പിച്ച് ഗെയിംസ് ഇനങ്ങളിലും അത്ലറ്റിക് ഇനങ്ങളിലും പങ്കെടുപ്പിച്ച് വലിയ വിജയം നേടുകയാണ്. കായിക അധ്യാപകനുണ്ടെങ്കിൽ ഒരുപക്ഷെ ദേശീയ തലത്തിൽ വരെ മികവ് തെളിയിക്കാൻ കഴിയുന്ന വിദ്യാർത്ഥികളുള്ള ഒരു സ്കൂളാണ് ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂൾ. അധികാരികൾ കണ്ണു തുറന്ന് ഇവിടെ ഒരു കായികാധ്യാപകനെ താൽക്കാലികമായെങ്കിലും നിയമിക്കണം എന്നാണ് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ആവശ്യം. അത് ഉണ്ടാവണമെന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. ആറളം ഫാം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും KB Uthaman, AJ NET News.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.